നമ്മളിൽ പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് തലവേദന. നമ്മൾ കേട്ടിട്ടില്ലേ പലരും പറയാറുള്ളത്, എനിക്ക് മൈഗ്രെയിൻ ആണ്, ചിലർ പറയും എനിക്ക് എപ്പോഴും ഹെഡേക്ക് ആണ് എന്നൊക്കെ പറയാറുണ്ട് ഇല്ലേ? ഈ ഹെഡേക്കും മൈഗ്രെയിനും എല്ലാം വരാനുള്ള ഒരു പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല, നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. ഈ ഹെഡേക്ക് അല്ലെ തലവേദന മൈഗ്രെയിൻ വരാനുള്ള രണ്ട് മൂന്ന് ചെറിയ കാര്യങ്ങൾ പറയാം. ഒന്ന്, നമുക്ക് ഉറക്കമില്ലായ്മ, അതൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. ഉറക്കമില്ലായ്മ പ്രധാന പ്രശ്നം തന്നെയാണ്. രണ്ടാമത്, നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല. വേറെ പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കാത്ത പലരും അവർക്കും മൈഗ്രെയിൻ വരാറുണ്ട്. പിന്നെ ചിലർക്ക് ടെൻഷൻ, സ്ട്രെസ്, ആങ്സൈറ്റി, വീട്ടില് ടെൻഷനാണ്, ജോലി സ്ഥലത്ത് ടെൻഷനാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കും വരാം. അപ്പോ ഇതിന് ഇതെല്ലാം ഒരു ജീവിതശൈലി രോഗം. ഇതിന് പല കാരണം കൊണ്ട് മൈഗ്രെയിനും ഹെഡേക്കും ഉണ്ടാവാം കേട്ടോ. ജീവിതശൈലി രോഗങ്ങളുമായി പല ആയിട്ട് ഉണ്ടാവാം, അതിന് മാറ്റങ്ങളില്ല. ഒരു കാര്യം ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് എന്ത് മാനസിക ചിന്ത, ശാരീരിക ആരോഗ്യ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശം കൃത്യമായി നമ്മൾ ഓരോരുത്തരും പാലിക്കണം, അതിലൊരു മാറ്റവും ഇല്ല. പക്ഷേ നമുക്ക് യോഗയിലൂടെ ഹെഡേക്കിനും മൈഗ്രെയിനും നമുക്ക് മാറ്റാം. ഞാൻ പറയാറുണ്ട്, ഞാൻ ഒരിക്കലും യോഗാസനങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ വ്യായാമം ചെയ്ത് ലൈവായി യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇടാറില്ല. എന്നോടൊപ്പം അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായൊരു സൊല്യൂഷൻ കൊടുക്കാറുണ്ട്. അപ്പോ മൈഗ്രെയിനും ഹെഡേക്കും കുറയാനുള്ള ഒരു എട്ട് ആസനങ്ങൾ കാര്യം ഞാൻ പറയാം. ആസനങ്ങൾ മാത്രം പോരാ, പ്രാണായാമം ചെയ്താൽ നമുക്ക് മൈഗ്രെയിൻ കുറയും, ഹെഡേക്ക് കുറയ്ക്കാം, തലവേദന കുറയും. പ്രാണായാമ പ്രധാനപ്പെട്ട പ്രാണായാമങ്ങൾ ചെയ്താൽ മതി, യോഗാസനങ്ങൾ ചെയ്താൽ മതി, ഒന്നും വേണ്ട. ഡെയിലി രാവിലെ ഒരു മണിക്കൂർ യോഗയും വ്യായാമം നിരന്തരമായി ചെയ്തുകൊണ്ടിപ്പോൾ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെല്ലാം മാറും. ഞാൻ എപ്പോഴും പറയാറില്ലേ, പല അസുഖങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുപോകും. അപ്പോ eight yogasana for migraine and headache relief എന്ന് പറഞ്ഞ ഒരു എട്ട് ആസന വിവരം ഞാൻ പറയാം. എട്ട് ആസന ഇവിടെ കാണിക്കുന്നൊന്നുമില്ല, പക്ഷെ എന്നോടൊപ്പം അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളതെല്ലാം അത് ചെയ്യും. അപ്പൊ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കറിയാം, അറ്റൻഡ് ചെയ്യാത്ത ആളുകൾ വീഡിയോ കാണുമ്പോൾ അവർക്കും അറിയാൻ പറ്റും. എന്നോടൊപ്പം ജോയിൻ ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാനിപ്പോ ഹെഡേക്കും മൈഗ്രെയിനും നാല് ആസനം ചെയ്ത് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. പലർക്കും പല രീതിയിലായിരിക്കും ഈ അസുഖങ്ങൾ വരിക. അപ്പോ ആ വ്യക്തിയെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി സംസാരിച്ച് ചിലർക്ക് ചില ആസനങ്ങൾ പറ്റില്ല.
ഒരു വ്യക്തിക്ക് യോഗയോ വ്യായാമോ ചെയ്യാൻ പറ്റാത്ത വ്യക്തിക്ക് നമുക്ക് ആസനങ്ങൾ കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് എന്താണ് മെഡിറ്റേഷനും പ്രാണായാമയും അവർക്ക് വേണ്ടി മോട്ടിവേഷൻ കൊടുത്താൽ അവർ മൈഗ്രെയിൻ ഇതിന് കുറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഒന്നും ലൈവായിട്ട് നമ്മൾ ഇടാത്തത്. അപ്പൊ നമ്മള് ഹെഡ് ഏക്കിനും മൈഗ്രെയിനും കുറച്ച് ആസനം ഞാൻ ചെയ്തിട്ട് കഴിഞ്ഞത് പലരും ചെയ്ത് നോക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. എപ്പോഴും ഒരു ഇൻസ്ട്രക്ടറുടെ അല്ലെങ്കിൽ ഒരു ട്രെയിനറുടെ നിർദ്ദേശപ്രകാരമായിരിക്കും എപ്പോഴും നമ്മൾ എല്ലാവരും ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ എട്ട് eight yogasanas for migraine and headache relief. First one standing forward bend, second one bridge pose. ഇതെല്ലാം ഞാൻ ചെയ്യിക്കുന്നുണ്ട്, അറിയാലോ. ഞാൻ പറയാറുണ്ട് എന്നും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒരു പോസ്റ്റ്, ഒരു യോഗാസനം അതിന്റെ ബെനിഫിറ്റ്സ് ഞാൻ കൃത്യമായി അയക്കാറുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവും. അത് വായിക്കണം, കേൾക്കണം, എല്ലാവരും കൂടെ പറയും. പേജും ഇതൊക്കെ നോക്കുക, അപ്പോൾ കൃത്യം കേൾക്കും. പിന്നെ അടുത്ത പോസാണ് ചൈൽഡ് പോസ്, പിന്നെ cat stretch, Paschimottanasana, downward facing dog pose, Padmasana, Shavasana. ഇതൊക്കെ സ്ഥിരമായി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഹെഡേക്കും മൈഗ്രെയിനൊക്കെ നമുക്ക് കുറയും. ഞാൻ പറഞ്ഞില്ല നേരത്തെ പ്രാണായാമം, മെഡിറ്റേഷൻ. അപ്പോ ഓരോരുത്തർക്കും അനുസരിച്ച് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോ മൈഗ്രെയിൻ ഹെഡേക്ക് ഉള്ളവർ ഒരു മടിയും വേണ്ട, എന്നോടൊപ്പം തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുക. എത്രയും പെട്ടെന്ന് അതിൽ മാറ്റങ്ങൾ ഉണ്ടാവും. പുതിയ ആളുകൾ ഇത് കാണുന്നവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. നിങ്ങളോ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സോ ആരെങ്കിലും എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറയും. ഓരോ അസുഖങ്ങളും തെറാപ്പി രീതിയിലാണ് ക്ലാസ്സുകൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Okay, thank you. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം, ചെറിയ ചെറിയ ടിപ്സുമായിട്ട്. ഓക്കെ.